ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ എതിര് പറഞ്ഞാൽ നേരെ എൻ്റെ ഓഫീസിലേക്ക് ബന്ധപ്പെടുക. ഏത് ആർ ടി ഒ ആണ് അത് തരാത്തതെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് നടപടി ഉണ്ടാവും. ഇല്ലില്ല, വന്നാൽ ഉടനെ നിങ്ങൾ കാണുക. അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സ്ലോട്ട്, പരീക്ഷയ്ക്കുള്ള സ്ലോട്ട് തരും. തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം, എൻ്റെ ഓഫീസിലേക്ക് വിളിക്കുക, ഉടനെ ആക്ഷൻ ഉണ്ടാവും. അപ്പം നാൽപ്പത് സ്ലോട്ടാണ് നമ്മളൊരു ദിവസം കൊടുത്തിരിക്കുന്നത്. അതിൽ ഇരുപത്തഞ്ചെണ്ണം പുതിയതായി വരുന്ന ആളുകൾക്ക്, പത്തെണ്ണം പരാജയപ്പെട്ടവർക്ക് വീണ്ടും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അഞ്ചെണ്ണം പ്രവാസികൾക്ക് വേണ്ടി എല്ലാ ആർ ടി ഓഫീസിലും എല്ലാ സബ് ആർ ടി ഓഫീസിലും റിസർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നേ ഉള്ളൂ. വിശദമായൊരു വീഡിയോ ഞാൻ പിന്നെ പറയാം. ചെയ്യേണ്ടത് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആർ ടി ഒയുമായി ബന്ധപ്പെടുക. അവിടുത്തെ ജോയിൻറ്റ് ആർ ടി ഒ ആർ ടി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ അപേക്ഷ കൊടുക്കുക. കാരണം ഓൺലൈനിലാണ് വരുന്നത്. ഓൺലൈനിൽ ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുമ്പോഴത്തേക്കും ചിലപ്പോൾ രണ്ട് മൂന്ന് മാസം കഴിയും. ഈ വിവരം ഓൺലൈനിൽ ഇട്ടാലും ശരി, നിങ്ങളത് ഓൺലൈനിൽ ഇടുക. അവിടെ ഇരുന്നുകൊണ്ട് വിദേശത്ത് ഇരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റും. പല സംസ്ഥാനങ്ങളിൽ ഇരുന്ന് ചെയ്യാം. ഇതിൻ്റെ വെബ്സൈറ്റുണ്ട്, വാഹൻ പരിവാഹൻ വെബ്സൈറ്റ് കയറിയിട്ട് സാരഥിയിൽ പോയിട്ട് നിങ്ങളത് റിന്യൂ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ പലരും തെറ്റിദ്ധരിച്ചിട്ട് കാര്യമുണ്ട്, ഈ ലൈസൻസ് തീർന്നു പോയി, അടുത്ത മാസം ചെയ്തില്ലെങ്കിൽ നഷ്ടപ്പെടും. അങ്ങനെയല്ല, ഒരു വർഷം വരെ നിങ്ങൾക്ക് ഗ്രേസ് പീരീഡ് ഉണ്ട്. മാത്രമല്ല, ലൈസൻസ് അടുത്ത ജനുവരി തീരുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ ആറ് മാസം മുമ്പേ അത് പുതുക്കാനുള്ള സംവിധാനമുണ്ട്. വരുന്ന സമയത്ത് ലൈസൻസ് തീരുന്നതിന് മുമ്പാണ് നാട്ടിൽ വരുന്നതെങ്കിൽ പുതുക്കിയിട്ട് പോവുക, അവന് ഓടിച്ച് കാണിക്കലൊന്നും വേണ്ട. ഇത് പോയാലും ഒരു വർഷം കൂടി നമുക്ക് ഗ്രേസ് പീരീഡ് ഉണ്ട്. അതിനിടയ്ക്ക് ലൈസൻസ് പുതുക്കാം, മറ്റു ചടങ്ങുകളിലേക്ക് പോകേണ്ടതില്ല, താമസിക്കരുത് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അവധിക്ക് വന്നു പോകുമ്പോൾ പ്രശ്നമില്ല. കാരണം അവധിക്ക് വന്നു വന്നാലുടൻ തന്നെ ആർ ടി ആയിട്ട് ബന്ധപ്പെടുക. ഇവ അടുത്ത ജനുവരിയിൽ തീരാൻ പോകുന്ന ഒരു ലൈസൻസാണ്. ഇപ്പോൾ ഒക്ടോബർ മാസത്തിൽ തന്നെ അത് പുതുക്കാം, സെപ്റ്റംബറിൽ തന്നെ അത് പുതുക്കാം, അത് നേരത്തെ പുതുക്കാം, കാല കാലാവധി കഴിയുന്നതിന് മുമ്പേ പുതുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വരുന്ന സൗകര്യത്തിനനുസരിച്ച് അത് കഴിഞ്ഞ് വരുന്ന സമയത്താണെങ്കിൽ ആർ ടി ആയിട്ട് ബന്ധപ്പെട്ടാൽ അവർ ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ, അഞ്ച് ദിവസത്തിനുള്ളിൽ ടെസ്റ്റ് നടത്തി തരും. ഈ അഞ്ച് പേർക്ക് റിസർവ് ചെയ്തിട്ടുണ്ട്, അഞ്ച് സീറ്റ് റിസർവ് ചെയ്തിട്ടുണ്ട്. അത് പ്രവാസികൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്നവർ മാത്രമല്ല, കേരളത്തിന് പുറത്ത് കേരളത്തിന് പുറത്ത് താമസിച്ചിട്ട് പഠിക്കാനും മറ്റു കാര്യങ്ങൾക്കും പോകുന്നവർ, ജോലിക്ക് പോകുന്നവർ, അന്യ രാജ്യങ്ങളിലേക്ക് ജോലിക്കും പഠിക്കാനും പോകുന്ന ആൾക്കാർ, അവർക്ക് വേണ്ടിയാണ് ഈ അഞ്ച് സീറ്റ് റിസർവ് ചെയ്തേക്കുന്നത്. അതെല്ലാ ആർ ടി ഓഫീസിലും അഞ്ച് സീറ്റ് റിസർവ് ചെയ്തിട്ടുണ്ട്. അത് ഏതെങ്കിലും തടസ്സം കാണിച്ചാൽ, ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ എതിര് പറഞ്ഞാൽ നേരെ എൻ്റെ ഓഫീസിലേക്ക് ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ട് മിനിസ്റ്ററുടെ ഓഫീസിൽ ബന്ധപ്പെട്ട് പ്രൈവറ്റ് സെക്രട്ടറിയോട് കണക്ട് ചെയ്യാൻ പറയുക. ഫോൺ കണക്ട് ചെയ്തിട്ട് അദ്ദേഹത്തോട് പറയുക, ഏത് ആർ ടി ഒ ആണ് അത് തരാത്തതെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് നടപടി ഉണ്ടാവും. ആർ ടി ഒമാർക്കും ജോയിൻറ്റ് ആർ ടി ഒമാർക്കും എല്ലാം കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്ത് കൊടുക്കണം, നിങ്ങൾക്കത് ചെയ്തു തരണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ എൻ്റെ ഓഫീസിൽ വിളിക്കാം, പ്രൈവറ്റ് സെക്രട്ടറി കണക്ട് ചെയ്യാൻ പറയുക. അദ്ദേഹത്തോട് കാര്യം പറഞ്ഞാൽ അപ്പോൾ തന്നെ നടപടി എടുത്തിരിക്കും.
കേരളത്തിന് പുറത്തുള്ളവർക്ക് നല്ലൊരു ആശ്വാസമാണ്. കാരണം ആരും ചെയ്യാത്ത ഇതാണ് സാർ ഇപ്പോൾ ചെയ്തത്.
അത് ഇത് പലർക്കും ഇതിനെപ്പറ്റി ഒരു ശരിയായ ധാരണയില്ല. ഈ ഒരു വർഷം വരെ ഇതിന് കാലാവധി പുതുക്കാൻ ഒരു അവസരമുണ്ട്, ഗ്രേസ് പീരീഡ് ഉണ്ട്. അത് തീരുന്നതിന് മുമ്പേ പുതുക്കാനും അവകാശമുണ്ട്. ഇത് രണ്ടും ആർക്കും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ്
അതെ അതെ. ഈ അഞ്ച് പേരെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അഞ്ച് പേരെന്ന് പറഞ്ഞാൽ
മൊത്തം ഇരുപത്തഞ്ച് നാൽപ്പത് പേരെയാണ് ടെസ്റ്റ് ചെയ്യുന്നത് ഒരു ദിവസം. അതിൽ അഞ്ച് പേരെ സീറ്റ് റിസർവ് ചെയ്തിരിക്കുകയാണ്. ബാക്കി മുപ്പത്തഞ്ച് പേരെ മാത്രമേ പരിശോധിക്കാൻ പാടുള്ളൂ. ഈ ഈ അടുത്ത രണ്ടാഴ്ച ഒരാഴ്ചക്കുള്ളിൽ പത്ത് പേരെയും കൂടെ, അതായത് പരാജയപ്പെട്ടവർക്ക് ഇപ്പോൾ പത്ത് സീറ്റാണ് കൊടുത്തേക്കുന്നത്, പത്ത് സ്ലോട്ടാണ്. അത് പത്തെണ്ണം കൂടെ ആക്കാൻ പോകും, ഇരുപതാക്കാൻ പോകും. പരാജയപ്പെട്ടവരുടെ എണ്ണം ഇപ്പോൾ കൂടുന്നുണ്ട്. അപ്പോൾ അവർക്ക് രണ്ടാമത് അപ്പിയർ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം പിന്നെ ഒരുപാട് താമസിക്കുന്നുണ്ട്. അവർക്ക് ഇത് സൂക്ഷിച്ച് കൊണ്ടു നടക്കണം. കാരണം കിട്ടാൻ പ്രയാസമുള്ള ഒരു സാധനമാണെന്ന് മനസ്സിലാക്കണം എല്ലാ രാജ്യത്തിലെയും പോലെ ഇവിടെയും. എങ്കിൽ മാത്രമേ ഇതിനൊരു വിലയുള്ളൂ. ഏതായാലും ജനങ്ങളിത് വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പാസ്സായി വരുന്നവരെല്ലാം നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ അറിയാവുന്നവർ തന്നെയാണ് പാസ്സായി വരുന്നത്. ഒരു നാൽപ്പത്തഞ്ച് അൻപത് ശതമാനത്തിന് മേളിൽ ഒരു ഓഫീസിലും വിജയ ശതമാനമില്ല അപ്പിയർ ചെയ്യുന്നവർ. അപ്പോൾ അതിൻ്റെ അർത്ഥം അത്രയും പേര് നൂറ് പേരൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന മുഴുവൻ ഫോൾസാണ്, ഫേക്ക് ലൈസൻസ് ആണെന്ന് മനസ്സിലായല്ലോ.
സാർ, ഒരു കാര്യം,
അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരുന്ന അങ്ങനെയായിരുന്നു, ഒരു ക്വാളിറ്റി ഇല്ലാത്ത ലൈസൻസ് ആയിരുന്നു. ഇപ്പോൾ അത് സ്ട്രിക്റ്റ് ആയപ്പോൾ നാൽപ്പത് പേര് പരീക്ഷ എഴുതിയാൽ ടെസ്റ്റിന് വന്നാൽ ഇരുപത് പേര് ഒക്കെ ജയിക്കുന്നുള്ളൂ.
സാധാരണ കേരളത്തിൽ പ്രവാ അതെ അതെ പോയ ചുമ്മാ പോയാൽ മതിയായിരുന്നു.
മറ്റേ നാൽപ്പത് എഴുതിയാൽ നാൽപ്പത്തൊന്ന് ജയിക്കുമായിരുന്നു. ഇപ്പോൾ അതില്ല, ചുമ്മാ അതിൽ പോയാൽ മതി, പേപ്പർ കൊടുത്തിട്ട് പോയാലും മതി. അതൊന്നും ഇപ്പം നടക്കില്ല. വളരെ സ്ട്രിക്റ്റാണ്. അതിൽ ഉദ്യോഗസ്ഥന്മാർ നന്നായി ചെയ്യുന്നുണ്ട്, അവരെ അഭിനന്ദിക്കുന്നു. അതുപോലെ ഈ ജോയിൻറ്റ് ആർ ടി ഒമാരും ആർ ടി ഒമാരും ഇത് കേൾക്കുന്നെങ്കിൽ മനസ്സിലാക്കും. നിങ്ങളുടെ നേരിട്ട് നേരിട്ട് അവരോട് കോൺഫറൻസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രവാസികൾക്കായി കൊടുത്തേക്കുന്ന അഞ്ച് അഞ്ച് സീറ്റുണ്ട്. ഒരു ദിവസം അഞ്ചെണ്ണമാണേ. നാല് ദിവസം ടെസ്റ്റ് ഉണ്ടെങ്കിൽ ആഴ്ച തന്നെ ഇരുപതെണ്ണമായി. അപ്പോൾ അത് ധാരാളം മതി. അവരാരും വന്നില്ലെങ്കിൽ മാത്രമേ ആർ ടി ഒക്ക് പരാജയപ്പെട്ടവർക്ക് കൊടുക്കാൻ പറ്റൂ. ഇപ്പോൾ ഈ അഞ്ച് ഒരു അഞ്ച് സീറ്റിൽ ലോട്ടറിടത്തുണ്ട്. ഇപ്പോൾ കൊട്ടാരക്കര ഓഫീസിൽ പത്തനാപുരം ഓഫീസിലുണ്ടെന്ന് വയ്ക്കുക. അപ്പോൾ ആ ഓഫീസിലെ ആർ ടി ഒക്ക് ആ അഞ്ചെണ്ണം വേണമെങ്കിൽ പരാജയപ്പെട്ടിട്ട് വീണ്ടും അപ്പിയർ ചെയ്യുന്നവർക്ക് കൊടുക്കാൻ പറ്റും. ഇതൊരു മാനുവൽ പ്രോസസ്, കമ്പ്യൂട്ടറൈസ്ഡ് പ്രോസസ്സ് വരും. പക്ഷേ മാനുവലായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ തൽക്കാലം ഈ പ്രവാസികളുടെ കാര്യം മാത്രം.
സാധാരണ ഈ പ്രവാസികൾ നാട്ടിൽ വരുമ്പം എം വി ഡി തെക്കും വടക്കും ഇട്ട് ഓടിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ അത്.
ഇല്ലില്ല, വന്നാൽ ഉടനെ നിങ്ങൾ കാണുക. അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സ്ലോട്ട്, പരീക്ഷയ്ക്കുള്ള സ്ലോട്ട് തരും. തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം, എൻ്റെ ഓഫീസിലേക്ക് വിളിക്കുക, പ്രൈവറ്റ് സെക്രട്ടറി കണക്ട് ചെയ്യാൻ പറയാം. അദ്ദേഹത്തെ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായി എഴുതി വെച്ച് ഉടനെ ആക്ഷൻ ഉണ്ടാകും.